ഹൂസ്റ്റൺ സീറോ മലബാർ കൺവെൻഷൻ ഓഗസ്റ്റ് 1-ന് ആരംഭിക്കും. ഇതിനകം 4000-ത്തിലേറെ പേർ രജിസ്റ്റർ ചെയ്തതായി അധികൃതർ അറിയിച്ചു. കൺവെൻഷന് വേദിയൊരുക്കുന്ന ഹിൽട്ടൺ അമേരിക്കാസും അതിനോട് ചേർന്നുള്ള മാരിയറ്റ് ഹോട്ടലിലെ മുറികളും നിറഞ്ഞു കഴിഞ്ഞ സാഹചര്യത്തിൽ രജിസ്ട്രേഷൻ അവസാനിപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ താമസ സൗകര്യം ഇല്ലാതെയുള്ള രജിസ്ട്രേഷൻ ഇനിയും തുടരുമെന്നും അധികൃതർ അറിയിച്ചു. ഓഗസ്റ്റ് 4 വരെയാണ് കൺവെൻഷൻ.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.